ഇന്ന് ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ പൂജയ്ക്ക് വേണ്ടി നട തുറന്ന് അലങ്കാരം ശരിയാക്കുന്നതിനിടയിൽ ഓടക്കുഴൽ നോക്കിയപ്പോൾ കാണാനില്ല. അപ്പോഴോ അങ്ങോട്ട് വന്ന കീഴ്ശാന്തിമാർ ചോദിച്ചു, എന്താ അങ്ങ് തിരയണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓടക്കുഴൽ കാണാനില്ല, ഇനി എന്താ ചെയ്യുക? അപ്പോൾ കീഴ്ശാന്തിമാർ പറഞ്ഞു, അങ്ങ് പരിഭ്രമിക്കണ്ട, ഗുരുവായൂരപ്പൻ്റെ ഓടക്കുഴൽ എങ്ങും പോവില്ല, അത് ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാവരും കൂടി തിരയാൻ തുടങ്ങി. എത്ര തിരഞ്ഞിട്ടും എവിടെയും കാണാനില്ലാഞ്ഞപ്പോൾ മേൽശാന്തിക്ക് ആകെ പരിഭ്രമായി, ആകെ വിഷമായി, ആകെ സങ്കടമായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതും അഞ്ച് പവൻ്റെ ഓടക്കുഴലാണ് ഗുരുവായൂർ അമ്പലത്തിലെ ഭഗവാന്റെ ഓടക്കുഴൽ. അപ്പോൾ തന്നെ ആൾ ഭഗവാനോട് പറഞ്ഞു, ഞാൻ എന്നെ അങ്ങേക്ക് അഞ്ച് പവൻ്റെ ഓടക്കുഴൽ തരാം, എന്നാലും അങ്ങയുടെ ഓടക്കുഴൽ എനിക്ക് കാണിച്ചു തരണം, അതെവിടെയാണ് ഉള്ളതെന്ന് എനിക്കറിയണം. അത് കാണാതെ പോയത് നമ്മുടെ ദൈവാധീനക്കുറവാണെന്ന് പറയില്ലേ എല്ലാവരും. പിന്നെ എൻ്റെ അച്ഛനൊക്കെ നല്ല പേരാണ്, ആ പേര് നല്ല പേരോട് കൂടിയാണ് അച്ഛനൊക്കെ ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പേര് ഞാൻ കാരണം ഇല്ലാതാവൂലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ ഭഗവാന്റെ കാല് പിടിച്ച് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കീഴ്ശാന്തി വന്നിട്ട് പറഞ്ഞു, അങ്ങ് വിഷമിക്കാതിരിക്ക്, അങ്ങ് എന്തായാലും ഇപ്പോൾ പ്രസാദം കൊടുക്കാൻ പോകൂ, അവിടെ ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്നുണ്ട്, അങ്ങ് പ്രസാദം കൊടുക്കാൻ പോകൂ എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ മേൽശാന്തി പ്രസാദം കൊടുക്കാൻ പോയി. അപ്പോൾ ആൾ ഭയങ്കര വിഷമത്തിലിങ്ങനെ പ്രസാദം കൊടുക്കുന്നതിനിടയിൽ ഒരാൾ വിളിച്ച് പറയുന്നുണ്ട്, അയ്യോ തിരുമേനിയുടെ പിറകിലതാ ഭഗവാന്റെ ഓടക്കുഴലിരിക്കുന്നതെന്ന് ഒരാൾ ഒച്ചയിലിങ്ങനെ പറ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തിരുമേനിക്കൊന്നും മനസ്സിലായില്ല. തിരുമേനി പറഞ്ഞു, എന്താ ഇത്, എന്താ ഇത് ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് തിരുമേനി ചുറ്റിലും ഇങ്ങനെ നോക്കുമ്പോൾ അവർ പറഞ്ഞു, ഭഗ തിരുമേനിയുടെ തിരുമേനി തട്ടുടുത്തിട്ടുണ്ടായിരുന്നു. തട്ട് എന്ന് പറഞ്ഞാൽ കോണകം പോലെ ഇങ്ങനെ അങ്ങനെയുള്ളത് ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ തിരികെ വെച്ചിരിക്കുന്നു. ആരായിരിക്കും ആൾ ഇത് കാണാഞ്ഞിട്ട് എന്തോരം വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന ആളെ കളിപ്പിക്കാൻ ഭഗവാൻ ചെയ്തതാവൂലേ ഇത്. ശരിക്കും ഉണ്ണിക്കണ്ണൻ എല്ലാ കുസൃതികളും ഒപ്പിച്ച് വെക്കുന്ന ഒരു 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 കുരുത്തക്കേടിൻ്റെ ആശാനാണ് നമ്മുടെ ഭഗവാൻ. ഉണ്ണി ആയതുകൊണ്ട് തന്നെ എന്ത് ചന്തമുള്ള സാധനം കണ്ടാലും ഉണ്ണിക്കണ്ണന് വേണത്രേ. അതിനുള്ള ഒരു ഇത് ഒരാളെ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഒരിക്കലേ ഒരു ശംഖ് പൂജിക്കാൻ വേണ്ടിയിട്ട് തിരുമേനിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു അത്രേ ഒരാൾ. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഈ ശംഖിൻ്റെ ചന്തം കാണുമ്പോൾ ഇത് ഭഗവാന് വേണമെന്ന് തോന്നൂലോ, ഇത് ഭഗവാന് കൊടു കൊടുക്കേണ്ടി വരും എന്നിങ്ങനെ തമാശ രൂപത്തിൽ പറഞ്ഞിട്ട് ആൾ പൂജിച്ച് കൊടുത്തു അത്രേ. പൂജിച്ച് കൊടുത്ത് ഒരു ആൾ വീട്ടിൽ പോയി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞേരമുണ്ട് ആ ശംഖുമായിട്ട് ആൾ തിരിച്ചു വരുന്നു. അപ്പോൾ തിരുമേനി ചോദിച്ചു, എന്തപ്പോൾ ഇത്, അന്ന് പൂജിച്ച് കൊണ്ടുപോയതാണല്ലോ ഇത്, എന്താ ഇങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞേരം ആൾ പറഞ്ഞു, ഈ ശംഖ് പൂജിച്ച് ഞാൻ കൊണ്ടുപോയ നാൾ മുതൽ ഇന്ന് വരെ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല തിരുമേനി. എപ്പോഴും ഒരു ഉണ്ണി വന്നിട്ട് എന്നോട് ചോദിക്കുക, എനക്കത് വേണം, എന്താ എനിക്ക് തരാഞ്ഞത് എന്ന്. അതുകൊണ്ട് ഞാനിങ്ങോട്ട് ഈ അതും എടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാ ഭഗവാ എൻ്റെ ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ആ ശംഖ് ആൾ ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. അതാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ശരിക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സാണ് ഭഗവാൻ. ഭഗവാൻ ഭക്തരുടെ അടുത്ത് ഉണ്ണിക്കണ്ണൻ തന്നെ, കുഞ്ഞു മനസ്സുള്ള നമ്മുടെ കൂടെ എന്നും നമ്മുടെ വിഷമത്തിലും സന്തോഷത്തിലും എന്നും നമുക്ക് നമ്മളെന്നും ഒറ്റപ്പെട്ടു പോയാൽ നമുക്കൊരു വഴികാട്ടിയായിട്ട് നമ്മളൊപ്പരമുള്ള നമ്മളെ ഗുരുവായൂരപ്പൻ ഒരു ഉണ്ണി കണ്ണൻ, ഉണ്ണിക്കണ്ണനായിട്ട് നമുക്ക് കാണുമ്പോൾ നമുക്ക് എന്ത് മനസ്സിനൊരു സന്തോഷമുണ്ടല്ലേ. ഒരു കുഞ്ഞു വാവയോട് നമ്മൾ സംസാരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. അല്ലാണ്ട് ലോകാധിനായകനായ നമ്മുടെ ഭഗവാനോട് സംസാരിക്കുന്ന പോലെയല്ല നമുക്ക് തോന്നുന്നത്. നമ്മൾ നമ്മളെ വീട്ടിലുള്ള നമ്മളെ മക്കളോട്, നമ്മളെ കുഞ്ഞു മക്കളോട് സംസാരിക്കുന്ന പോലെ അങ്ങനെ നമുക്ക് പെരുമാറാനാണ് ഭഗവാനോട് ഇഷ്ടമല്ലേ. അത് തന്നെയാണ് ഭഗവാന്റെ ഇഷ്ടം. ഭഗവാന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭക്തന് ഭക് ഭക്തിയെക്കാളും കൂടുതൽ നമ്മൾ സ്നേഹമാണ് ഭഗവാന് വേണ്ടത്. ഭഗവാനെ സ്നേഹിക്കുന്നത്ര ഭഗവാൻ നമ്മളെ ചേർത്ത് നിർത്തും. ചില സമയത്ത് നമ്മളെ അങ്ങ് ദുഃഖിപ്പിച്ച് ദുഃഖിപ്പിച്ച് ദുഃഖത്തിൻ്റെ അങ്ങേയറ്റെത്തിക്കും. എങ്കിലും അവസാന ഘട്ടത്തിലൊരു കൈത്താങ്ങുണ്ട് ഭഗവാന്റെത്. അതിൻ്റെ ഒരു ആ ഒരു അനുഭവം അത് അറിയുന്നവർക്ക് ശരിക്കും അറിയും. അത് ഭഗവാന്റെ ആ ഒരു കൈത്താങ്ങ് എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. വീഴാ വീണു എന്ന് പറഞ്ഞെടുത്തുനിന്ന് ഒരു ഉയർത്തെണീപ്പിക്കലുണ്ട് ഭഗവാൻ. ഹരേ krishna. എത്ര പറഞ്ഞാലും ഭഗവാന്റെ കഥകളും അനുഭവങ്ങളും ഒന്നും നമുക്ക് മതിയാവൂല. പറഞ്ഞാലും പറഞ്ഞാലും മതിയാവൂല, കേട്ടാലും കേട്ടാലും മതിയാവൂല. ഭഗവാന്റെ ഓരോ അനുഭവങ്ങൾ കേൾക്കുമ്പോഴും നമ്മളെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോവും. ആ ആ വിഷമം, ആ ഒരു ഇതാണ് നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം എന്ന് പറയുന്നത്, ഭഗവാനോടുള്ള ഭക്തി എന്ന് പറയുന്നത് അതാണ്.